റഷ്യൻ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനായി ട്രംപിന്റെ നേതൃത്വത്തിൽ ഇരു നേതാക്കളുമായി ചർച്ച നടന്നിരുന്നു. ലോകം മുഴുവൻ ഉറ്റുനോക്കിയിരുന്ന ഈ ചർച്ച എന്നാൽ ആശ്വാസം നൽകിയില്ല എന്ന് തന്നെ പറയാം. അതേസമയം US president Donald ട്രംപും യൂറോപ്യൻ നേതാക്കളും കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി നടന്ന സൗഹൃദ സംഭാഷണത്തിൽ ട്രംപിന്റെ വാക്കുകൾ മൈക്കിലൂടെ പുറത്തായത് വൈറലായി. റഷ്യൻ പ്രസിഡന്റ് പുടിനെ ഉദ്ദേശിച്ചാണ് അദ്ദേഹം ഒരു ഡീൽ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ട്രംപ് ശബ്ദം താഴ്ത്തി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിനോട് പറഞ്ഞതാണ് മൈക്ക് പിടിച്ചെടുത്തത്. യോഗത്തിന് മുന്നോടിയായി ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ട്രംപ് പറഞ്ഞു, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒരു കരാറുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹം എനിക്ക് വേണ്ടി ഒരു കരാറുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലായോ? കേൾക്കുമ്പോൾ വിചിത്രമായി തോന്നാമെങ്കിലും അതാണ് സത്യം. വെള്ളിയാഴ്ച അലാസ്കയിലെ ആങ്കറേജിൽ വെച്ച് കണ്ടുമുട്ടിയപ്പോൾ റഷ്യൻ നേതാവുമായി നടത്തിയ സമീപകാല ചർച്ചകളിലേക്ക് വെളിച്ചം വീശുന്നതായിരുന്നു അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ പരാമർശം. പുടിൻ ഒരു കരാറിന് തയ്യാറാണെന്ന് താൻ വിശ്വസിക്കുന്നതായും ട്രംപ് പറയാതെ പറഞ്ഞു. ലോക നേതാക്കളുടെ പരിശ്രമത്തെ തുടർന്ന് പുടിനും സെലൻസ്കിയും സമാധാന ഉച്ചകോടിക്ക് തയ്യാറായതായാണ് സൂചനകൾ. യുക്രൈന് ദീർഘകാല സുരക്ഷ ഉറപ്പാക്കുന്ന വിഷയത്തിലായിരുന്നു ചർച്ച. പുടിൻ സെലൻസ്കി ഉച്ചകോടി നടന്നാൽ യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇരു നേതാക്കളും തമ്മിൽ നടത്തുന്ന ആദ്യത്തെ കൂടിക്കാഴ്ചയായിരിക്കും അത്. Trump, French president Emmanuel Macron, British പ്രധാനമന്ത്രി Keir Starmer, German chancellor Friedrich Merz, Italian പ്രധാനമന്ത്രി Giorgia Meloni, Finland president Alexander Stubb, European commission അധ്യക്ഷ Ursula von der Leyen, NATO secretary general Mark Rutte എന്നിവരുൾപ്പെടെ 7 യൂറോപ്യൻ നേതാക്കളാണ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകളിൽ ഏർപ്പെട്ടത്. അതേസമയം ട്രംപുമായി വൈറ്റ് ഹൌസിൽ ചർച്ച നടത്തിയ ശേഷം ബദ്ധവൈരിയായ പുടിനുമായി ഉഭയകക്ഷി ചർച്ചയ്ക്ക് താൻ തയ്യാറാണെന്നാണ് സെലൻസ്കി സ്ഥിരീകരിച്ചത്. മോസ്കോയിൽ യുക്രൈനുമായി നേരിട്ടുള്ള ചർച്ച എന്ന ആശയത്തോട് പുടിന് എതിർപ്പില്ലെന്ന് റഷ്യൻ ഉദ്യോഗസ്ഥരും വ്യക്തമാക്കുന്നുണ്ട്. യുക്രൈനുമായുള്ള റഷ്യ ചില മുന്നേറ്റങ്ങൾ നടത്തിയെങ്കിലും യുദ്ധം ഫലത്തിൽ സ്തംഭനാവസ്ഥയിലാണ്. ട്രംപ് മുൻകൈയെടുത്തതിനെ തുടർന്നാണ് പുടിൻ അലാസ്കയിലെത്തി ചർച്ചയ്ക്ക് തയ്യാറായത്. ഇതിനു തൊട്ടു പിന്നാലെയാണ് സെലൻസ്കിയും ട്രംപിനെ കാണാനെത്തിയതും. കഴിഞ്ഞ ഫെബ്രുവരിയിൽ വൈറ്റ് ഹൌസിൽ വെച്ച് ഇരുവരും തമ്മിൽ കടുത്ത വാക്കുതർക്കമുണ്ടായതിന് ശേഷം ഓവൽ ഓഫീസിൽ വെച്ചായിരുന്നു ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ച.